Hi friends, C K S Farm YouTube channel എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീട്ടിൽ കുറച്ച് അടിപൊളി ആടുകൾ വിൽപ്പനക്കായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. ഇപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന നല്ലൊരു അടിപൊളി മുട്ടനാട് വിൽപ്പനയ്ക്കുള്ളതാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി ക്രോസ് ബ്രീഡ് മുട്ടനാടാണ് വിൽപ്പനയ്ക്കുള്ളത്. സ്ഥലം വരുന്നത് മഞ്ചേരി. ഇതിനുദ്ദേശിക്കുന്ന വില പന്ത്രണ്ട് എണ്ണൂറ്. അപ്പോൾ ആവശ്യക്കാരെ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ നമ്മൾ അവസാനം കൊടുക്കുന്നുണ്ട്. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള നമുക്ക് വീട്ടിൽ വളർത്താൻ അനുയോജ്യമായ അടിപൊളി മുട്ടനാടാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ നമ്മൾ അവസാനം കൊടുക്കുന്നുണ്ട്. ഇതിനുദ്ദേശിക്കുന്ന വില പന്ത്രണ്ട് എണ്ണൂറ്. സ്ഥലം വരുന്നത് മഞ്ചേരി. അടുത്തതായിട്ട് ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒന്നര വയസ്സ് പ്രായമായിട്ടുള്ള ബീറ്റിൽ മുട്ടൻ വിൽപ്പനയ്ക്കുള്ളതാണ്. സ്ഥലം വരുന്നത് മലപ്പുറം എടവണ്ണയാണ്. നല്ല തീറ്റയും കൂടിയൊക്കെ നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി ബീറ്റിൽ മുട്ടനാടാണ്. ഏകദേശം അറുപത്തഞ്ച് കിലോനൊക്കെ ബോഡി വെയിറ്റുള്ള അടിപൊളി ബീറ്റിൽ മുട്ടനാടാണ്. അപ്പോൾ ഇതിനുദ്ദേശിക്കുന്ന വില ഇരുപത്തെട്ടായിരം ഉറുപ്പ്യ. ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തതായിട്ട് നല്ല ക്വാളിറ്റിയൊക്കെ ഉള്ള നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള അടിപൊളി ആറ് മാസം പ്രായമായിട്ടുള്ള ഹൈദരാബാദി ബീറ്റിൽ മുട്ടനാട് വിൽപ്പനയ്ക്കുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ സ്ഥലം വരുന്നത് തിരുവനന്തപുരം കാട്ടാക്കട. നല്ല ക്വാളിറ്റിയുള്ള നല്ല ചെവി ഇറക്കും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ഉയരും നമുക്ക് വീട്ടിൽ വളർത്താൻ അനുയോജ്യമായ അടിപൊളി ഹൈദരാബാദി മുട്ടനാടാണ്. അപ്പോൾ ആവശ്യക്കാരെ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലം വരുന്നത് തിരുവനന്തപുരം കാട്ടാക്കട. കോൺടാക്റ്റ് നമ്പർ നമ്മൾ അവസാനം കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് വളർത്താൻ അനുയോജ്യമായ രണ്ട് അടിപൊളി മലബാറി മുട്ടന്മാരാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി രണ്ട് മലബാറി മുട്ടന്മാരാണ് വിൽപ്പനയ്ക്ക്. അപ്പോൾ ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ട് നാനൂറ്. സ്ഥലം വരുന്നത് മഞ്ചേരി. കോൺടാക്റ്റ് നമ്പർ നമ്മൾ അവസാനം കൊടുക്കുന്നുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നമുക്ക് വളർത്താൻ അനുയോജ്യമായ അടിപൊളി രണ്ട് മലബാറി മുട്ടന്മാരാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഇതിനുദ്ദേശിക്കുന്ന വില പന്ത്രണ്ട് നാനൂറ്. സ്ഥലം വരുന്നത് മഞ്ചേരി. അപ്പോൾ അടിപൊളി രണ്ട് മുട്ടന്മാരാണ്. ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ട് നാനൂറ്. സ്ഥലം വരുന്നത് മഞ്ചേരി. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.